ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് അമ്പലത്തിൽ പോണ വീഡിയോ കേട്ടാ. ലോങ് വീഡിയോ ആണ്, രണ്ടാമത്തെ ഇതാണ് കേട്ടോ അങ്ങനത്തെ വീഡിയോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ദേ ചേച്ചിയും ഉണ്ണിയുണ്ട്. അമ്മ വരുന്നില്ല, അമ്മയ്ക്ക് വയ്യ. അപ്പം അമ്മ വരുന്നില്ല, ഞങ്ങൾ പോവാണ്. അപ്പോൾ പോവാം.
ഇനി ക്ലിപ്പിട്ട വല്ലാണ്ട് ഒതുങ്ങിയിട്ട് ഒരു ഭംഗിയുണ്ടാവില്ല.
അപ്പം നമ്മൾ എങ്ങടെ പോണേ? അമ്പലത്തിലേക്ക്. ആ അമ്പലത്തിലേക്ക്.
ബാ.
ദേ ഇതാണ് ട്ടോ എൻ്റെ ചേച്ചി. മഴയുണ്ട് ഗൈസ്, മഴയുണ്ട്.
ആ അതേ പോണ അവിടേക്ക് അങ്ങോട്ട് പൊക്കോ.
ബസ് കയറാനായിട്ട് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോകണം കേട്ടോ. അവിടെയാണ് ബസ് സ്റ്റോപ്പ്. പിന്നെ നേരമില്ലാത്ത ടൈമിലൊക്കെ വീടിൻ്റെ അവിടെ നിന്നൊക്കെ കയറാറുണ്ട്. പിന്നെ ബസ് വന്ന് ഏഴേകാല് ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ് കിട്ടി. പിന്നെ ബസ്സിൽ ലോങ് സീറ്റിൽ ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി. അതും പിന്നെ മഴയൊക്കെ ആയിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കണ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. ആള് വേഗം നമുക്ക് ഓരോ പോസൊക്കെ ഇട്ട് തരും. പിന്നെ റൗണ്ടിൽ ചെന്നിറങ്ങി അവിടെ നമ്മൾ കയറില്ലേ കുറുപ്പ റോഡിൻ്റെ അവിടെ ഉള്ള കയറാളവിടെ ഒരു ഗണപതിയുടെയും പിന്നെ സുബ്രഹ്മണ്യൻ്റെ അമ്പലം ഉണ്ടല്ലോ, ചെറുതായിട്ട് ചെറിയൊരു അമ്പലം, ആ അതന്നെ. അവിടെ കയറി തൊഴുത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് വടക്കുന്നാഥനിലേക്ക് ആദ്യം അങ്ങോട്ടാട്ടെ പോയേ. വടക്കുന്നാഥനിൽ ചെന്നപ്പോൾ തിരക്കുണ്ട്, എന്നാൽ വല്ലാതെ തിരക്കില്ല. പിന്നെ ഇങ്ങനെ അലങ്കാരങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു. ഉള്ളിൽ കയറി തൊഴുമ്പോൾ ഇവനാണെങ്കിൽ വെള്ളത്തിൽ കിടന്ന് ഓടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നാവൂറ് പാടാതിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പാടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട്
പെറ്റാനാൾ തൊട്ട് ഇരുപത്തെട്ടും നാളിൽ എട്ടാ പേരാണ് കുത്തിക്കേന്ന്. മോമാരുണ്ണിയുടെ നാവേർ പാടുമ്പോൾ അച്ഛനാനെന്തോ അമ്മയ്ക്കൊരു പൊന്നല്ലേ. അച്ഛനാനെന്തോ അമ്മയ്ക്കൊരു പൊന്നാണ്, മുത്തശ്ശി അമ്മയ്ക്കോ തങ്കം വളരട്ടെ. അടിതൊട്ടു മുടിയോളമോ കെട്ടിയ ദോഷോ ശ്രീ പുള്ളൂർ കുടം കൊണ്ട് പാടിയൊഴിയട്ടെ. കരിങ്ങണ്ണൊഴിയട്ടെ ചെങ്ങണ്ണൊഴിയട്ടെ നാവൂറൊഴിയട്ടെ നട്പാലം തീരട്ടെ. പക്ഷി വീടാകള് ബാലവീടാകള് സർപ്പാഭയങ്ങള് പേടിയൊഴിയമ്മേ.
വിഘ്നങ്ങളകറ്റണേ ഉണ്ണി ഗണപതിയേ.
നാവൂർ പാടിയത് ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി നന്നായിട്ട് വീഡിയോ എടുക്കായിരുന്നില്ലേ എന്ന് ആ ചേച്ചി ചോദിച്ചേട്ടാ. അവിടെ നിന്ന് പിന്നെ പാറമേക്കാവിലേക്ക് പോകാനായിട്ട് നടന്നു കേട്ടോ. നടക്കുമ്പോൾ നിറച്ച് ചെളിയുണ്ടായിരുന്നു. അപ്പം അതിൽ ചവിട്ടി തന്നെയായിരുന്നു കേട്ടോ പണി. വെള്ളം കണ്ട ആളങ്ങോട്ട് ഓടും. ചേച്ചിക്ക് അവൻ്റെ പിന്നാലെ ഒരു വിധമുണ്ട്. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫുള്ളായിട്ട് എനിക്ക് അവനെ നോക്കി നിൽക്കാനും പറ്റണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മൈതാനത്തിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കേട്ടോ അങ്ങോട്ട് നടന്നത്. അല്ലെങ്കിൽ പിന്നെ ചുറ്റി പോകണമല്ലോ. അപ്പം എനിക്ക് കുറേ മഞ്ചാടിയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ അവിടെ നിന്ന്. നല്ല രസമുണ്ട്, നല്ല റെഡ് കളർ. ഇതിൽ അത്ര റെഡ് അങ്ങോട്ട് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേട്ടിട്ട് നമ്മുടെ ആൾക്ക് വലിയ മുഖം ഉണ്ടായിരുന്നില്ല വെള്ളത്തിൽ ചവിട്ടാൻ സമ്മതിക്കാത്തതിന്. ആൾക്ക് ചെളിയിലും വെള്ളത്തിലേക്ക് തന്നെ ഓടുക തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് വെള്ളം നിൽക്കണ്ടായിരുന്നില്ല, ചവിട്ടിയാൾ ചവിട്ടി കഴിഞ്ഞ് പിന്നെ ചേച്ചി എടുക്കില്ല, ഞാൻ അവിടെ അമ്പലത്തിൻ്റെ അവിടെ ചെന്നിട്ട് കാലൊക്കെ കഴുകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നടക്കുന്നത് കൊണ്ട് വലിയ ചുവില്ലാണ്ടാണ് ദേ ഇത് പിണങ്ങി പോണ പോക്കാണ് കേട്ടാ. അങ്ങനെയാണ് പോകണ്ടായിരുന്നത്. പിന്നെ അവിടെ റോഡ് ക്രോസ് ചെയ്യാണ്ട് അവിടെ എത്തിയപ്പോൾ പിന്നെ അവനെ എടുത്തു, അല്ലാണ്ട് പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ കയറി അവിടെ തൊഴുതു. അമ്പലത്തിലൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി വീഡിയോ എടുത്തപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴും മൂഡ് ശരിയല്ലായിരുന്നു കേട്ടോ ആൾക്ക്. ചെറുതായിട്ട് അമ്പലത്തിൽ വെച്ചിട്ട് ആൾ ഒന്ന് വീണു. അത് വലിയ കാര്യമൊന്നും ആയില്ല ചെറുതായിട്ട്, പക്ഷെ അതിൻ്റെ ഒരു മൂശേട്ട സ്വഭാവം നിൽക്കണ്ടായിരുന്നു കേട്ടോ.
ആ വിനുവിന്റെ
ഞങ്ങൾ വീണു ഗൈസ്, വീണു, അമ്പലത്തിൻ്റെ ഉള്ളിൽ വീണു.
അതിന്റെ ചൊരുക്കില്ല.
അപ്പം അതുകൊണ്ട് കുറച്ച് നേരം മുഖം വീർപ്പിച്ച് നടക്കലായിരുന്നു കേട്ടോ. പിന്നെ അത് ഈണാവാത്തത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെ അടുത്ത് തന്നെ ഇപ്പോൾ ഗുരുവായൂർ ടിഫിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു സീറ്റൊക്കെ കിട്ടി, അവിടെ ഇരുന്നു. ആൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് എടുക്കണ കണ്ട ഒരേ മുഖഭാവങ്ങളും ഇതൊക്കെ ഇതാക്കണ്ട കേട്ടോ. എന്നോട് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഫോട്ടോ എടുക്ക് വീഡിയോ എടുക്ക് എന്നൊക്കെ. എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ എടുക്കണ കാണുമ്പോൾ അവർ നമ്മളെ നോക്കുമ്പോൾ എനിക്കാകെ ഒരു ഇത് തോന്നുമായിരുന്നു കേട്ടോ. പിന്നെ ആള് ദേ അവൻ്റെ നവരസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ചേച്ചി പോയി ഫുഡിനുള്ള ഇതൊക്കെ കൊടുത്ത് ദേ എനിക്ക് മസാല ദോശ, അവന് നെയ് റോസ്റ്റും, പിന്നെ ചേച്ചി പൊടി ദോശ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡാട്ടോ അവിടുത്തെ. അവിടുത്തെ കോഫിയും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ മുന്നേ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട് കോഫി. അതിൻ്റെ ഇടയിൽ കോഫി വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ കണ്ണ് തെറ്റി നേരത്ത് ആ കോഫിയൊക്കെ മുഖ മേത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പുതിയ ഡ്രസ്സായിരുന്നു. അതാ ബനിയത്തുമ്മയും അതേപോലെ ട്രൗസറുമ്മയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഭംഗിയാണ് ഇപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് അവൻ വാങ്ങിച്ച ദോശ തിന്നാണ്ട് വാങ്ങിച്ച ഉഴുന്നുവട മാത്രം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റാണ് ദോശയൊക്കെ തിന്നാൻ എടുത്തത് ആൾ. ഛേ തിന്നാനെടുത്തത് ആൾ. പക്ഷെ നാക്ക് ഉളുക്കുകന്നേ. അവിടെ ഫുഡ് കഴിക്കാൻ കുറേ നേരം അവിടെ പോയിണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ്റെ കഴിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നന്നായി നേരം വൈകി. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് എൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അവനെയും കൈയൊക്കെ കഴുകിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഇതേപോലൊരു പിക്ചർ അവിടെ ഉണ്ടായിരുന്നു. കുറേ നേരം അതിനെ തൊട്ടുഴിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ആൾക്ക്. അപ്പം ഞാൻ അവിടെ നിന്ന് ഒന്ന് പോസിട്ട് നിന്നെടാ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൾ പോസൊന്നല്ല, അതിനെ കെട്ടിപ്പിടിക്കൽ, ഉമ്മ കൊടുക്കൽ, പിന്നെ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് എണീക്കും, വീണ്ടും അതിനെ തൊടും. ഈ അവസ്ഥയായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ സാമ്പ്രാണിയൊക്കെ കത്തിക്കണ ഒരു കൂട് പോലത്തെ അതും ഇരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമ്മയ്ക്കായി ശ്രദ്ധ. അപ്പം പിന്നെ വേഗം അവിടെ നിന്ന് ഇറക്കി. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ നമ്മുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഓട്ടോയിൽ കയറി ഞങ്ങൾ ഇവിടെ നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡ് ഉണ്ടല്ലോ, മുനിസിപ്പൽ സ്റ്റാൻഡിൽ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാ. ഓട്ടോറിക്ഷയിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര കാര്യമായ കാഴ്ചകൾ കാണലായിരുന്നു ആൾ. വീഡിയോ എടുത്തിട്ടൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞിട്ട് അവിടെ സിയോൺ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അവിടെ ലൈനിങ്ങിനൊക്കെ നല്ല വില കുറവാണ്. ഞങ്ങൾ അവിടെ നിന്നാണ് വാങ്ങുക. നല്ല ലൈനിങ്ങുമാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ്. അവിടെ ചെന്ന് പിന്നെ ലൈനിങ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ ചേച്ചി നൈറ്റ് ഇടാനായിട്ടൊരു ജോഡി ഡ്രസ്സും നോക്കിയപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കാണ്ട് പുറത്തേക്ക് ഓടിയപ്പോൾ ഞാൻ അവൻ്റെ ഒപ്പം നടക്കുമായിരുന്നു. അവനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ ബൊമ്മേനെ നല്ല ഇഷ്ടമായി. അതിനെ കൈ പിടിച്ച് തിരിക്കലും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കലും അതിനെ തൊട്ടുഴിയലൊക്കെ ആയിരുന്നു പണി. അത് കഴിഞ്ഞ് പിന്നെ ബസ്സിൽ കയറി. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ആളുടെ മുഖമൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റതല്ലേ, ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഛേ ഉറക്കം വരുന്നുണ്ടായിരുന്നു ആൾക്ക്. പക്ഷെ ഉറങ്ങുമെന്ന് വിചാരിച്ചില്ല. കാരണം നല്ല വോളിയത്തിൽ ആ പാട്ടൊക്കെ ബസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും ആൾ നല്ല ഉറക്കമായിട്ടാ. പിന്നെ വീടെത്താറായിട്ടാണ് ആൾ എണീറ്റത്. നല്ല ഉറക്കമായിരുന്നു. ഈ ഇങ്ങനെ ബഹളത്തിൻ്റെ ഇടയിലും കിടന്നുറങ്ങാൻ അവനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. പിന്നെ വീടെത്താറായപ്പോഴേക്കും വീണ്ടും നന്നായി മഴ കൂടി. മഴ കൂടി കഴിഞ്ഞിട്ട് പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോഴും നല്ല മഴയായിരുന്നു. ആ ചേച്ചിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ എടുത്തിട്ട് കൈ കടഞ്ഞ് ചേച്ചി അവനെ നിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നിന്നു. പിന്നെ എടുത്താലാ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു വിധേന ചേച്ചി ഓരോന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. വീടെത്തി കഴിഞ്ഞപ്പോൾ ആളുടെ വിധം മാറി, ആൾ പിണക്കായി, ബഹളായി, ആ എന്താ പറയുക ഭയങ്കര കരച്ചിലും ഇതൊക്കെയായിരുന്നു. എന്താ പറ്റിയെന്ന് അറിയില്ല. ചിലപ്പോൾ തിരിച്ച് വീടെത്തിയത് ആൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അതായിരിക്കും. വീഡിയോയിൽ നോക്കിയൊരു താറ്റ താടാന്ന് പറഞ്ഞിട്ട് പോലും തന്നില്ല. ആൾ നൊലോളിച്ചങ്ങനെ പോയിട്ടാ. അപ്പം ഇന്ന് വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
വീടെത്തി.
അപ്പം ടാറ്റാ.